ഹമാസിന് പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന നടപ്പാക്കിയത്. തെക്കൻ ലെബനനിലെ നിരവധി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ, ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളെ, ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളെയൊക്കെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. വെടിനിർത്തൽ കരാർ നിലവിൽ ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ കരാർ നിലവിലുണ്ട്. എന്നാൽ 2024-ൽ വന്ന വെടിനിർത്തൽ കരാറിന് പിന്നാലെ വീണ്ടും റീബിൽഡിങ്ങിന് ഹിസ്ബുള്ള ശ്രമിക്കുന്നു എന്നുള്ള സൂചനകളും തെളിവുകളും ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിരുന്നു. ഒരിക്കൽ ഇസ്രായേൽ സേന നശിപ്പിച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഓരോന്നായി കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങളാണ് ഹിസ്ബുള്ള നടത്തി വരുന്നത്. തെക്കൻ ലെബനനിൽ ഉടനീളമുണ്ടായിരുന്ന ഹിസ്ബുള്ള ആയുധ കേന്ദ്രങ്ങളെ, ആയുധ ഡിപ്പോകളെ, അവരുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെ, മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകളെ ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തിരുന്നു. എന്നാൽ ആ ആയുധ കേന്ദ്രങ്ങളും ആ മിസൈൽ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ പതിയെ പതിയെ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഹിസ്ബുള്ള. ഇതിന് ഇറാന്റെ സഹായം ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഇസ്രായേലി സേന ഏറെക്കുറെ മനസ്സിലാക്കിയിരുന്നു. 2024-ൽ ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനും ഇടയിലുള്ള വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ പൂർണ്ണമായും ഹിസ്ബുള്ള ലംഘിച്ചു എന്നാണ് ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന, തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും ഹിസ്ബുള്ള പിൻവാങ്ങും, ലിറ്റാനി നദിക്ക് അക്കരെ മാത്രമേ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. ഈ നിബന്ധന അവർ ആദ്യമേ ലംഘിച്ചു. ഇപ്പോഴും തെക്കൻ ലെബനന്റെ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ട്. തെക്കൻ ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയെ പൂർണ്ണമായും പിൻവാങ്ങിപ്പിക്കുന്നതിനും അവിടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനുമുള്ള തീരുമാനം ലെബനീസ് ഭരണകൂടത്തിൻ്റെതായിരുന്നു. ലെബനീസ് ഭരണകൂടം ആ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാമെന്ന് വെടിനിർത്തൽ കാലഘട്ടത്തിൽ സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ലെബനന്റെ ഔദ്യോഗിക സൈന്യത്തിന് തെക്കൻ ലെബനന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തെക്കൻ ലെബനന്റെ നിയന്ത്രണം ലെബനീസ് ഭരണകൂടം ഏറ്റെടുത്താൽ മാത്രമേ ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടാകാതിരിക്കൂ എന്നാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ രണ്ടാമത്തെ നിബന്ധനയും പാളി. മൂന്നാമത്തെ നിബന്ധന, തെക്കൻ ലെബനനിലുള്ള അല്ലെങ്കിൽ ലെബനനിൽ ഉടനീളമുള്ള ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുമെന്നും ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ലെബനന്റെ ഔദ്യോഗിക സൈന്യം പിടിച്ചെടുക്കുമെന്നുമായിരുന്നു. എന്നാൽ ഇതുവരെ ലെബനീസ് സൈന്യത്തിന് ഈ ആയുധങ്ങൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ആയുധങ്ങൾ ലെബനീസ് ഭരണകൂടത്തിന് മുന്നിൽ വച്ച് കീഴടങ്ങാൻ ഹിസ്ബുള്ള ഭീകരന്മാർ തയ്യാറായിട്ടുമില്ല. അപ്പോൾ ഏത് വെടിനിർത്തൽ കരാറാണോ പ്രാബല്യത്തിൽ വന്നത്, ആ വെടിനിർത്തൽ കരാർ പരിപൂർണമായും തള്ളിക്കളയുകയും അത് ലംഘിക്കുകയും ചെയ്തിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ആ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം അതിരൂക്ഷമാക്കാൻ ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ പലയിടങ്ങളിൽ നിന്നായി സിറിയയിൽ നിന്നും അതുപോലെ തന്നെ ഇറാനിൽ നിന്നുമായി കുറേശ്ശെ കുറേശ്ശെ ആയുധങ്ങൾ ഹിസ്ബുള്ള ശേഖരിക്കുകയും അത് ജനവാസ കേന്ദ്രങ്ങൾക്ക് നടുവിൽ അവരുടെ ആയുധ ഡിപ്പോകൾ ഉണ്ടാക്കി അവിടെ സൂക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് ഇസ്രായേലിന് വിവരം ലഭിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം നൽകിയ ഈ നിർണായകമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലകളിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. സിഡോൺ, അതായത് ഒരു തീരദേശ നഗരമായ ലെബനനിലെ സിഡോൺ നഗരത്തിന് സമീപമുള്ള ഒരു പ്രദേശം, ആ പ്രദേശം മുഴുവൻ തന്നെ ആയുധ കേന്ദ്രമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനായി ഡ്രോണുകളും അതുപോലെ തന്നെ മറ്റ് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഇവിടെ സൂക്ഷിച്ചിരുന്നു വൻതോതിൽ എന്നുള്ള വിവരം പുറത്തു വരുന്നതാണ്. ഈ സിഡോൺ എന്ന് പറയുന്ന ഈ തീരദേശ നഗരത്തിലെ ഈ ആയുധ കേന്ദ്രത്തിനെയാണ് പ്രധാനമായും ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. അതുപോലെ തന്നെ ബെയ്ത്ത് ഹനാൻ മേഖലയിലുള്ള ആയുധ ഡിപ്പോയെ ആക്രമിച്ചിട്ടുണ്ട്. അതുപോലെ തെക്കൻ ലെബനനിലെ വിവിധ മേഖലകളിലുള്ള ആയുധ കേന്ദ്രങ്ങൾ, മോട്ടോർ ഷെൽ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഡ്രോണുകൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ, ഇസ്രായേലിലേക്ക് മിസൈലുകളും റോക്കറ്റുകളും അയക്കാൻ വേണ്ടി റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, അതായത് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ താമസിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ്, അവയെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ആ മേഖലകളിലേക്ക് മാത്രം ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടമാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. 13 ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു എന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. അതേസമയം നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്ന് ലെബനീസ് ഭരണകൂടം ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയുടെ ഒരു പുനർജനിക്കൽ അതൊരിക്കലും സാധ്യമാക്കില്ല എന്നാണ് ഇസ്രായേലി സേന ഇപ്പോൾ ആവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ എല്ലാ തരത്തിലുമുള്ള റീബിൽഡിങ്ങിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെയും ആക്രമിച്ച് ഇല്ലാതാക്കും. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഇനി തല ഉയർത്താൻ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. തെക്കൻ ലെബനനിലുടനീളം നേരത്തെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഈ ആയുധ കേന്ദ്രങ്ങളിൽ നിന്നാണ് വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായ റോക്കറ്റുകളും മിസൈലുകളും അവർ അയച്ചുകൊണ്ടിരുന്നത്. ഇതിൽ മനമെടുത്തുകൊണ്ടാണ് ജീവിക്കാൻ കഴിയാതെയാണ് 50,000-ലധികം വരുന്ന ഇസ്രായേലികൾ വടക്കൻ ഇസ്രായേൽ വിട്ട് പലായനം ചെയ്ത് ഒടുവിൽ ഇസ്രായേലില് ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ച ശേഷം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ അതിമാരകമായ 55 ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിനൊടുവിലാണ് വടക്കൻ ഇസ്രായേലിലെ വീടുകളിലേക്ക് ഇസ്രായേലികൾ മടങ്ങിയെത്തിയത്. ഇനിയും അവർക്ക് നേരെ ഒരു ആക്രമണത്തിന് ഹിസ്ബുള്ളയ്ക്ക് അവസരം നൽകരുത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ കാണിക്കില്ല. ഇസ്രായേലിലേക്ക് മിസൈലുകളും റോക്കറ്റുകളും അയക്കാൻ വേണ്ടി റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, അതായത് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ താമസിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ്, അവയെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ആ മേഖലകളിലേക്ക് മാത്രം ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടമാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. 13 ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു എന്നാണ് ഇസ്രായേലി സേന അവകാശപ്പെടുന്നത്. അതേസമയം നിരവധി ഹിസ്ബുള്ളയുടെ ഏത് തരത്തിലുള്ള ഒരു പുനർജനിക്കലും അത് മുളയിലെ നുള്ളണമെന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം.